എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. മലയാളി വാർത്തയുടെ സ്വന്തം ചാനൽ പ്രവാസി മലയാളം. പ്രവാസി മലയാളികൾക്കായി നാട്ടിലെയും വിദേശത്തെയും വാർത്തകൾ പ്രവാസികൾക്കായി സമർപ്പിക്കുന്നു. ഓരോ പ്രവാസി മലയാളിയിലെ വാർത്തകളും നിങ്ങൾക്ക് ഒത്തിരി ഉപയോഗപ്പെടുന്നു. നമ്മുടെ ചാനൽ Pravasi Malayali ഒരു പുത്തൻ സംരംഭമാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഒപ്പം ബെൽ ബട്ടണും പ്രസ് ചെയ്യൂ. രണ്ടാം അങ്കത്തിലും ഇന്ത്യൻ പ്രധാനമന്ത്രിയായി അധികാരത്തിലേറിയ ശേഷം നരേന്ദ്രമോദി ഗൾഫ് പര്യടനത്തിനൊരുങ്ങുമ്പോൾ സന്ദർശനത്തിന് രാഷ്ട്രീയമായും പ്രാധാന്യം ഏറുകയാണ്. നിലവിൽ കാശ്മീരിന് പ്രത്യേക അധികാരം നൽകിയിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തുകളഞ്ഞ സാഹചര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് യു എ ഇ, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളിൽ ഔദ്യോഗിക പര്യടനത്തിനായി മോദി എത്തുന്നത്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ് രണ്ട് രാഷ്ട്രങ്ങളിലും മോദി സന്ദർശനം നടത്തുന്നത്. ക്ഷണം സ്വീകരിച്ച് വിശിഷ്ട അതിഥിയായി മോദി എത്തുമ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണ അദ്ദേഹം നയതന്ത്ര രംഗത്ത് ഉറപ്പിക്കുകയാണ്. ഇന്ത്യയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നിരുന്ന സമയത്താണ് യു എ ഇ അവരുടെ പരമോന്നത ബഹുമതിയായ മെഡൽ ഓഫ് സായിദ് നരേന്ദ്രമോദിക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. ആ പുരസ്കാരം സ്വീകരിക്കാനായാണ് ബഹ്റിനിലേക്കുള്ള യാത്രാമധ്യേ മോദി അബുദാബിയിൽ എത്തുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ബഹ്റിനിൽ എത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ഇന്ത്യ ബഹ്റിൻ സഹകരണത്തിന്റെ നാഴികക്കല്ലാകും എന്ന് തന്നെയാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. വിവിധ സഹകരണ ചർച്ചകളിൽ ഏർപ്പെടുമെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സന്ദർശനം ഉജ്ജ്വലമാക്കാനുള്ള ഒരുക്കം പുരോഗമിക്കുകയാണ്. മോദിയുടെ കഴിഞ്ഞ രണ്ട് സന്ദർശനങ്ങളും കൊണ്ട് ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തമാകുന്നതിന് വലിയ പങ്ക് വഹിക്കാനായിട്ടുണ്ട്. നിക്ഷേപ മേഖലയിൽ ഇത് പ്രകടമാണ്. മേഖലയിലെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും ഭീകരപ്രവർത്തനങ്ങളെ ചെറുക്കാനും ഒരുമിച്ച് നിൽക്കാനുള്ള കരാറിലും ഇന്ത്യയും യു എ ഇയും ഒപ്പുവെച്ചിട്ടുണ്ട്. അറബ് മേഖലയിലും ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലും ഐസിസ് ഉൾപ്പെടെയുള്ള ഭീകരവാദ സംഘടനകളെ ചെറുക്കാനുമാണ് ഈ ധാരണയുടെ ലക്ഷ്യം. അബുദാബി കിരീടാവകാശിയുടെയും ബഹ്റൈൻ പ്രധാനമന്ത്രിയായ രാജകുമാരന്റെയും ക്ഷണമനുസരിച്ചാണ് മോദി സന്ദർശനം നടത്തുന്നത്. ഭീകര പ്രസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നവരെ കണ്ടെത്താനും അവ തടയാനും ഇപ്പോൾ തന്നെ ഇന്ത്യയും യു എ ഇയും തമ്മിൽ സഹകരിക്കുന്നുണ്ട്. ആ സഹകരണത്തിലേക്ക് ബഹ്റൈനെ കൂടി അടുപ്പിക്കാനുള്ള ശ്രമങ്ങളും മോദിയുടെ സന്ദർശനം ലക്ഷ്യമിടുന്നു. പ്രവാസി മലയാളത്തിലെ ഇന്നത്തെ ന്യൂസ് നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമായി കാണും. Pravasi Malayali ഓരോ പ്രവാസി മലയാളികളുടെയും മുന്നിൽ ഈ ചാനൽ സമർപ്പിക്കുന്നു. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട, ബെൽ ബട്ടൺ പ്രസ് ചെയ്യൂ.